നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തൃത്താലയിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാകുന്നു. വി ടി ബൽറാമിന് പകരം ഉയരുന്നത് ഒ കെ ഫാറൂഖിന്റെയും സി വി ബാലചന്ദ്രന്റെയും പേരുകൾ.
തൃത്താല നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പുതിയ ചർച്ചകൾ സജീവമാകുന്നു. മുൻ എം എൽ എ ആയിരുന്ന വി ടി ബൽറാമിന് പകരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ഫാറൂഖിനെ രംഗത്തിറക്കണമെന്നാണ് പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. അതേസമയം തന്നെ തൃത്താലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ഡി സി സി പ്രസിഡന്റുമായിരുന്ന സി വി ബാലചന്ദ്രനെ രംഗത്തിറക്കണമെന്ന ആവശ്യവും ഒരു വിഭാഗം പ്രവർത്തകർക്കുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും ചാനൽ ചർച്ചകളിലെ കോൺഗ്രസ് വക്താവുമായ ഒ കെ ഫാറൂഖിനെ നിയമസഭയിൽ മത്സരിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ സാമൂഹിക മാധ്യമങ്ങളിൽ നിറയുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുള്ള ചൂടേറിയ ചർച്ചകളാണ് സാമൂഹിക മാധ്യമങ്ങളിലും മറ്റും നടക്കുന്നത്. കോൺഗ്രസ് ജില്ലാ നേതൃയോഗത്തിൽ വി ടി ബൽറാമിന്റെ പേര് സജീവമായതോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ നിന്നും സി വി ബാലചന്ദ്രന്റെയും ഒ കെ ഫാറൂഖിന്റെയും പേരുകൾ ഉയർന്നുവരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം ഇതുവരെയും പരസ്യപ്രതികരണവുമായി രംഗത്തെത്തിയിട്ടില്ല.